നമസ്കാരം, ചാനൽ ഫൈവ് പ്ലസിലേക്ക് സ്വാഗതം. ഞാൻ നാസർ ബേപ്പൂർ. സ്ത്രീ പുരുഷ ഭേദമന്യേ പതിനായിരക്കണക്കിന് ആളുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന സ്വരമാണ് ഉസ്താദ് വലിയുദ്ദീൻ ഫൈസിയുടേത്. സാധാരണക്കാരിൽ സാധാരണക്കാരനായി ആരോടും പുഞ്ചിരിയോടുകൂടി മാത്രം സംസാരിക്കുന്ന ഉസ്താദ്. നിരവധി പേർ നിത്യേന അദ്ദേഹത്തോട് സങ്കടം പറയുകയും അവരിൽ നിന്നും മറ്റൊന്നും പ്രതീക്ഷിക്കാതെ അദ്ദേഹം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. S K S S F Sharjah Malappuram ജില്ലാ കമ്മിറ്റിയുടെ ഖത്തമുൽ ഖുർആൻ പത്താം വാർഷിക ചടങ്ങിൽ മുഖ്യ പ്രഭാഷകനായാണ് ഉസ്താദ് വലിയുദ്ദീൻ ഫൈസി യു എ ഇയിലെത്തിയത്. അദ്ദേഹവുമായി Channel five plus managing editor Nasar Ponnar നടത്തിയ അഭിമുഖം കഴിഞ്ഞ ദിവസം ഞങ്ങൾ സംപ്രേഷണം ചെയ്തിരുന്നു. നൂറേ അജ്മീർ പരിപാടിക്കിടയിൽ പ്രവാസി മലയാളികളോടും അവരുടെ കുടുംബത്തോടുമായി വലിയുദ്ദീൻ ഫൈസി നടത്തിയ സാരസമ്പുഷ്ടമായ ഉദ്ബോധനം ഇത്.
صلاة الله سلام الله على طه رسول الله.
صلاة الله سلام الله على ياسين حبيب الله.
تقبل دعوتي بالي بجاه نبينا الخير وأهل الأحد والبدر وجاه الشيخ أجميري.
صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله.
وباقي الأنبياء طري وسائر صحبه البر جميع ولاة ذي البر وجاه الشيخ أجميري وأهل الخير واليسر سواء في البر والبحر هواء أو سما القطر وجاه الشيخ أجميري.
صلاة الله سلام الله على طه رسول الله.
وأنصاري بجاه الشيخ أجميري وباقي أمة الخير بآفاق وفي قطر ومن أدري ومن لا أدري بجاه الشيخ أجميري.
صلاة الله سلام الله على طه رسول الله صلاة الله سلام الله على ياسين حبيب الله.
وصل على النبي البر بلا حد ولا حصر وآل وآل وصل على النبي البر وآل صحب أبرار بتسليم وتقدير وهذا الشيخ أجميري دوام الشمس والقمر بآصال وفي البكر تقبل دعوتي باري بهذا الشيخ أجميري.
صلاة الله سلام الله على طه رسول الله صلاة الله سلام الله على ياسين حبيب الله.
ഷാർജയിൽ ഒരുപാട് നല്ല പ്രവർത്തകന്മാരുണ്ട്. ധാരാളം ഈ വിഷയത്തിൽ വേണ്ടി ഒഴിവ് സമയങ്ങളിൽ ഇതിനു വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന പ്രവർത്തകന്മാർ. നമ്മളൊന്നും വിചാരിക്കേണ്ട, നമ്മളാ ഏറ്റവും വലിയ പ്രവർത്തകന്മാരാണ്. നിങ്ങൾ പ്രവർത്തകന്മാരെ കാണാൻ ഇങ്ങോട്ട് വരണം, ഇവിടെ വന്ന് നോക്കണം. ഇവിടെയുള്ള ഓരോ പ്രവർത്തനങ്ങൾ, പാവങ്ങളെ സഹായിക്കുന്ന വിഷയത്തിൽ, സ്ഥാപനങ്ങളെ സഹായിക്കുന്ന വിഷയത്തിൽ, നമ്മുടെ നാട്ടിലെന്തെങ്കിലും ദുരിത ഒരു ദുരന്തമുണ്ടായാൽ ഈറ്റിങ്ങൾ പെടുന്ന പെടാപാടുകൾ, ഈറ്റിങ്ങൾ അതിലേക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുന്നതൊക്കെ കണ്ടാൽ കണ്ണു നിറഞ്ഞു പോകും. അവ ഞങ്ങളുടെ പണി എന്താണെന്നറിയോ? എന്റെ മുത്തുമുന്നിലെ പ്രവാസികൾക്ക് എപ്പോഴും ആഫിയത്തുണ്ടാകണം, ആരോഗ്യം. ഈ പ്രവാസ ലോകത്തിൽ ഈ ഇസ്സത്ത് എന്നുള്ളത് നിലനിൽക്കണം. ഇത് നിന്നുപോയാൽ അവസ്ഥ എന്താണ്? നമ്മളൊന്ന് ആലോചിച്ച്. ഇപ്പൊ ഞാനുള്ളത് ഷാർജയിലാണ്. ഇന്നലെ മിനിയാന്ന് ദുബായിൽ ഉണ്ടായിരുന്നു. ഇന്നലെ ഞങ്ങൾ അബുദാബിയിലും അതുപോലെ തന്നെ അല്ലയിലും ഒക്കെ ഞാൻ യാത്ര ചെയ്തു. ഞാനിവിടെ കണ്ട പ്രത്യേകത, ഈ രാജ്യം പുറത്തു നിന്ന് വരുന്ന സഹോദരന്മാരെ സ്വന്തം സഹോദരന്മാരെ പോലെ, സ്വന്തം മക്കളെ പോലെ, സ്വന്തം ജ്യേഷ്ഠാനുജന്മാരെ പോലെ ചേർത്ത് പിടിക്കുന്നു എന്നുള്ളതാണ് ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ കണ്ടത്. ഈ രാജ്യം നിന്ന് ഭരിക്കുന്ന ഭരണാധികാരികളുടെ വിശാല മനസ്സാണത്. നാം എപ്പോഴും മനസ്സിലാക്കണം, നമുക്ക് അന്നം തരുന്ന നാടാണ് ഈ യു എ പോലെയുള്ള ഈ ശുദ്ധമായ രാജ്യങ്ങളൊക്കെ. നമ്മൾ ചെയ്യേണ്ടത് ഈ രാജ്യത്ത് ഈ പ്രൗഢിയും ഈ പുരോഗതിയും ഈ വികസനങ്ങളും ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കാൻ, അതിലപ്പുറം ഓരോ ദിവസവും അഭിവൃദ്ധി കൊടുക്കാൻ നിങ്ങളൊക്കെ പ്രത്യേകിച്ച് ദുആ ചെയ്യണം. നമ്മുടെ നാടിന് വേണ്ടി, നമ്മുടെ ഇന്ത്യ രാജ്യത്തിന് വേണ്ടി, ഇന്ത്യ രാജ്യത്തിന്റെ മതസൗഹാർദ്ദവും സന്തോഷമൊക്കെ നിലനിൽക്കാൻ വേണ്ടി അവിടെയുള്ള സന്തോഷ ജീവിതം ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കാൻ വേണ്ടി നിങ്ങളൊക്കെ ദുആ ചെയ്യുമ്പോൾ കൂട്ടത്തിൽ നമ്മുടെ ഈ രാജ്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. ഇവിടെ നിന്നും മറന്നുപോയ യു എ ഇയുടെ മുൻകാല പ്രസിഡന്റുമാർ, വിശിഷ്യ ഷെയ്ഖ് സായിദ്, ഷെയ്ഖ് സുൽത്താൻ, അവരുടെയൊക്കെ ഖലീഫമാർ, അവരൊക്കെ ഒരുപാട് പേര് മരിച്ചു. അവരുടെ ഖബർ വിശാലമാക്കി കൊടുക്കണേ ദുആ ചെയ്യണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഏതായിരുന്നാലും അതേപോലെ തന്നെ എന്റെ പ്രവാസികളായ അമ്മമാരോട് ഉപ്പമാരോട് പറയാണ്, നിങ്ങൾ നിങ്ങളുടെ മക്കളൊക്കെ പ്രവാസ ലോകത്ത് കഷ്ടപ്പെട്ടുകൊണ്ട് പ്രയാസപ്പെട്ടുകൊണ്ടാണ് ഇവരൊക്കെ ഇവിടെ ജീവിക്കുന്നത്. ആ പ്രയാസങ്ങളൊക്കെ മനസ്സിലാക്കി നമ്മൾ ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കാൻ നാം ശ്രമിക്കണം. എന്റെ മോൻ ഗൾഫിലാണ്, അവന്റെ ശമ്പളം എത്ര എനിക്കറിയില്ല, ചുരുങ്ങിയത് എൺപതിനായിരം രൂപ ഉണ്ടാവും, ഉണ്ടാവാതിരിക്കൂല. മോൻ എന്റെ അയക്കാത്തത് എന്നല്ല അന്വേഷിക്കേണ്ടത്. എന്റെ മോൻ അവൻ അവിടെ ചോര നീരാക്കി അധ്വാനിക്കുകയാണ്, ശമ്പളം വളരെ കുറവായിരിക്കും, ഉള്ളതവൻ ഇങ്ങോട്ട് അയക്കുകയാണ്. ആ അയച്ചത് മുഴുവനും ചെലവാക്കാതെ കുറച്ചൊക്കെ ചെലവാക്കി ബാക്കി സൂക്ഷിച്ചു വെച്ച് അവൻ നാട്ടിലേക്ക് വരുമ്പോ അവന്റെ കയ്യിലേക്ക് എനിക്ക് തിരിച്ചു കൊടുക്കണം എന്നുള്ള ഒരു വിശാല മനസ്സ് നമുക്കുമുണ്ടാകണം. പ്രവാസികളെന്നും പ്രയാ പ്രവാസ ലോകത്ത് നിലനിർത്താതെ ഒരു പത്ത് പതിനഞ്ച് കൊല്ലം കഴിയുമ്പോ അവർ റിട്ടയർഡായിട്ട് നാട്ടിലേക്ക് തിരിച്ചു വരും. വരുന്ന സമയത്ത് നമ്മൾ ഈ സേവ് ചെയ്ത, നമ്മൾ എടുത്തു വെച്ച, നമ്മൾ അവർക്ക് വേണ്ടി കരുതി വെച്ച സമ്പാദ്യം അവർക്ക് തിരിച്ചു കൊടുക്കുമ്പോഴുണ്ടാകുന്ന ഒരു മാനസിക സന്തോഷമുണ്ട് ഒരു ഗൾഫുകാരന്. നേരെ മറിച്ച് ഗൾഫ് നിർത്തി വരുമ്പോ നിങ്ങളിങ്ങനെ നിർത്തി പോന്നിട്ട് എന്താണ് കാര്യം, നിങ്ങൾ ഗൾഫിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് എന്താണ് ഇവിടെ ഇവിടെ എന്ത് കിട്ടാനാണ്, ഇവിടെ എന്താ നിങ്ങൾക്ക് കഴിയുക എന്ന് ചോദിക്കുന്നതിലപ്പുറം പതിനഞ്ച് കൊല്ലമായി കാക്കി നിങ്ങൾ ഗൾഫ് ലോകത്ത് ജീവിക്കുന്നു. നിങ്ങൾ ഓരോ മാസവും അയച്ചു തരുന്ന പൈസയിൽ നിന്ന് ഞാൻ എത്ര സംഖ്യ എടുത്തു വെക്കാറുണ്ട്. അപ്പൊ ഈ സംഖ്യ പത്ത് പതിനഞ്ച് വർഷമായപ്പോ ഏകദേശം ഞാൻ അക്കൗണ്ട് പരിശോധിച്ച് നോക്കുന്ന സമയത്ത് ഒരു അഞ്ചെട്ട് ലക്ഷം രൂപ എന്റെ കയ്യിൽ വന്നിട്ടുണ്ട്. നിങ്ങൾ മുന്നോട്ട് പോയി ഇവിടെ എന്തെങ്കിലും ഇതുകൊണ്ട് തുടങ്ങി ജീവിക്കാൻ എന്തെങ്കിലും ഒരു ചെറിയ കട ഇട്ട് അതിൽ നിത്യേന ചെലവ് കഴിഞ്ഞു പോകുന്ന രീതിയിലായ ഏത് നാട്ടിലും മനസ്സ് സന്തോഷിക്കണം. നേരെ മറിച്ച് പ്രവാസ ലോകത്ത് നിന്ന് തിരിച്ചു വരുമ്പോൾ ഷുഗറും കൊളസ്ട്രോളും ഒക്കെ ആയിട്ട് വരുമ്പോൾ ഒരു മൂലയിൽ കടന്നു പോകുന്ന ഒരവസ്ഥ നമ്മുടെ പ്രവാസികൾക്ക് ഉണ്ടാകരുത്. അതിന് എന്റെ ഉമ്മമാരും ഉപ്പമാരും ചെയ്യേണ്ടത് ഇവരെ നാം സഹായിക്കുക, ചേർത്ത് പിടിക്കുക, ഇവരെ ഒറ്റപ്പെടുത്തരുത്. ഒറ്റപ്പെടലുകൾ ഇവര് അനുഭവിക്കുന്നവരാണ്. നമ്മൾ വാക്കുകൊണ്ടോ മനസ്സുകൊണ്ടോ ഇവരെ വേദനിപ്പിക്കരുത്. ഇവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈർ നൽകട്ടെ. ഞാൻ പറഞ്ഞത് ഒരുപാട് നല്ല പ്രവർത്തകന്മാരുണ്ട്. ഞാൻ ആരെയും പേര് പറഞ്ഞില്ല. കാരണം പേര് പറഞ്ഞാൽ ഒരാളുടെ വിട്ടുപോയാലോ എന്ന് പേടിച്ചിട്ട്.